പ്ലസ് ടു കഴിഞ്ഞു, ഇനി ഡിഗ്രി ഏതെടുക്കും? കോഴ്സുകളെ കുറിച്ച് യാതൊരു ഐഡിയയുമില്ല. ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എന്നാൽ ഇനി ടെൻഷൻ വേണ്ട, പരിഹാരമുണ്ട്. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
Hi everyone, Bas Distance ഡിഗ്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ മലയാളത്തിൽ എക്സാം എഴുതാമെന്ന് കുറേ സ്റ്റുഡൻസിന് അറിയുമായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ മലയാളത്തിൽ എക്സാം എഴുതിയാലും സിലബസ് ഭയങ്കര ടഫായിരിക്കും, അല്ലെങ്കിൽ എക്സാം ഭയങ്കര ടഫായിരിക്കും എന്നൊക്കെ കുറേ സ്റ്റുഡൻസിന് ഡൗട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡൻസിന് ഡിഗ്രി എടുക്കുമ്പോൾ ഏതൊക്കെ സബ്ജക്റ്റ് എടുക്കണം, അല്ലെങ്കിൽ ഏതൊക്കെ സബ്ജക്റ്റിന് എന്തൊക്കെ ജോബ് കിട്ടുമെന്ന് അറിയാത്ത കുറേ സ്റ്റുഡൻസ് നമ്മുടെ ഇടയിലുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ആദിൽ സാറ് കണ്ടക്ട് ചെയ്യുന്ന ഒരു ഫ്രീ ഫൗണ്ടേഷൻ ക്ലാസ് അവൈലബിൾ ആണ്. അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എല്ലാവർക്കും അറിയാം നമുക്ക് മലയാളത്തിൽ എക്സാം എഴുതാൻ പറ്റുമെന്ന്. അപ്പോൾ കുറേ സ്റ്റുഡൻസിന് ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും, ഈ മലയാളത്തിൽ എക്സാം എഴുതിയാലും പാസ്സാവുമോ, അല്ലെങ്കിൽ സിലബസ് ഭയങ്കര ടഫായിരിക്കും എന്നൊക്കെ കുറേ സ്റ്റുഡൻസിന് ഡൗട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, നമുക്ക് മാതൃഭാഷയ്ക്ക് ഇത്രത്തോളം ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്ന ഒരു വേറൊരു യൂണിവേഴ്സിറ്റി നമുക്കില്ല. നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ മാതൃഭാഷയെ ഇത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ സിലബസ് ഫോളോ ചെയ്യുന്ന സ്റ്റുഡൻസിന് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള പേപ്പേഴ്സ് ആണ് വരുന്നതെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റുന്ന, അതായത് വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് കണ്ടന്റ് ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി സിലബസും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്. കമ്പാരിറ്റീവ്ലി നമുക്ക് ഓരോ ടോപ്പിക്കിൻ്റെയും കണ്ടന്റ് തന്നെ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റിയ, നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് നോട്ട്സ് എല്ലാം പ്രിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് മനസ്സിലാക്കാനൊക്കെ സാധിക്കും. അപ്പോൾ എക്സാമും വളരെ ഈസി ആയിരിക്കും. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ മലയാളത്തിൽ എക്സാം എഴുതാൻ പറ്റുന്നത് തന്നെ മറ്റൊരു ബെനിഫിറ്റ് ആണ്, ഒരു പ്ലസ് പോയിന്റ് തന്നെയാണ്. ലാംഗ്വേജ് ഇഷ്യൂ പേടിച്ചിട്ട് നിങ്ങൾ ഡിഗ്രി എടുക്കാതിരിക്കേണ്ട. ഏറ്റവും സിമ്പിളസ്റ്റ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ സിലബസും എക്സാമും വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നത് തന്നെയാണ്. അങ്ങനെയാണ് നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. സിലബസ് ആയാലും എക്സാം ആയാലും എല്ലാം നമുക്ക് അങ്ങനെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എക്സാമിൻ്റെ കാര്യത്തിലും സിലബസിൻ്റെ കാര്യത്തിലും ആരും ടെൻഷൻ അടിക്കേണ്ട. ഓക്കെ, അപ്പോൾ ഇനി ആരും മടിച്ചിരിക്കേണ്ട. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ അഡ്മിഷൻ എന്തായാലും കൺഫേം ചെയ്യുക. കൂടാതെ തന്നെ പ്ലസ് 2 കഴിഞ്ഞ സ്റ്റുഡൻസിന് ഏത് ഡിഗ്രി ചൂസ് ചെയ്യുമ്പോൾ ഏത് സബ്ജക്റ്റ് എടുക്കണം അല്ലെങ്കിൽ ഏതൊക്കെ സബ്ജക്റ്റിന് എന്തൊക്കെ ജോബ് കിട്ടും എന്നൊക്കെ അറിയാത്ത സ്റ്റുഡൻസിന് ആദിൽ സാർ കണ്ടക്ട് ചെയ്യുന്ന ഒരു ഡി ഫൗണ്ടേഷൻ ക്ലാസ് അവൈലബിൾ ആണ്. ഫ്രീ ക്ലാസ് ആണ്, ഒരു പൈസയുടെ ചെലവില്ല. നമുക്ക് അഡ്മിഷൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇതൊരു യൂസ്ഫുൾ വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Keep going, happy learning.